വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ഫോൺ ഞാൻ കോൺട്രാക്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ സമയമായിരുന്നു. രണ്ട് വർഷം ഞാൻ എൻ്റെ പഴയ ഫോൺ ഉപയോഗിച്ചു. അപ്പം എനിക്ക് ഞാൻ പുതിയ ഫോണ് വന്നു. അപ്പം അതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ട് ദിവസമായി വന്നിട്ട്, പക്ഷേ ഞാനത് ഓപ്പൺ ചെയ്തില്ല, എനിക്ക് സമയമില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കി എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം. ഇരിക്കുന്നത് ഇതിൻ്റെ ആസ് യൂഷ്വൽ ഇതിൻ്റെ കുറച്ച് പേപ്പറും കാര്യങ്ങളും ഒക്കെ. പിന്നെ അങ്ങനെ ഒരു പേപ്പർ. പിന്നെ ഇതിനകത്തൊരു സിം കാർഡുണ്ട്. നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കുന്ന കൊടുക്കാനായിട്ടുള്ളതാണ്. ഗോ റോം എന്ന് പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ ഇതാണ് two in one protection Samsung Galaxy S twenty five ultra sixty percentage recycled glass hundred percentage strength എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നതാണ്. അത് നമുക്ക് തുറന്ന് നോക്കാം. അത് നമ്മുടെ clean your screen and place in the എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം, അത് നമുക്ക് ചെയ്യാം. പിന്നെ ഇതാണ് നമ്മുടെ S twenty five ultra phone. നമുക്ക് തുറന്ന് നോക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് multi drop impact protection without built in magnet impact absorbing rips എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. Responsible innovation, scratch resistance, Samsung Galaxy S twenty അൾട്രയുടെ എന്താ പറയുക. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിൽ വന്നേക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആയിട്ട് പൊട്ടിക്കാം. ആദ്യം നമ്മുടെ ഫോണൊന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പം വളരെ സേഫ് ആൻഡ് സെക്യൂറായിട്ട് അവരത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ് അല്ലേ. ഓക്കെ, നോക്കാം. ഓക്കെ, ഇതാണ് ഫോണ്. ഓക്കെ, അപ്പം ക്യാമറ ഇച്ചിരി വെയി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഗ്ലാസ് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുവാ. ഓക്കെ, നമുക്ക് തുറക്കാം. തുറന്നപ്പം പ്രൊട്ടക്ഷൻ കവറൊക്കെയാണ്, ഫിലിം. ഓക്കെ, പിന്നെ ഇത് നമുക്കതെ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ U S B cable. Okay, ഇത് സി കേബിളാണ് രണ്ടും.
പിന്നെ അതിൻ്റെ സിമ്മിടുന്ന വല്ലോ ഉണ്ടോ എന്നെനിക്കറിയത്തില്ല. ഇത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ഒക്കെ എങ്ങനെയാണെന്ന് ഉപ ഓപ്പൺ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞാണ്. അത് ഞാൻ വായിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് നമ്മൾ എങ്ങനെ എടുക്കണ്ടേ എന്ന് ചോദിച്ചാൽ ആ ഇതാണ് കേട്ടോ. അതിൻ്റെ പിന്നുണ്ട് നമുക്ക് സിമ്മ് ഓപ്പൺ ചെയ്യാനായിട്ട്. സിം ഇവിടെ ഇൻസേർട്ട് ചെയ്താലേ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ബട്ട് പ്രോബ്ലം is ഞാനിപ്പോൾ സിം ഇട്ടാൽ എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എന്താകും എന്നറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ സിമ്മ് ഊരിയെടുക്കുന്നു, ഇതെടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമുക്ക് സിം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. Okay, S twenty three ultra phone. അതിന് എൻ്റെ സിം കാർഡ് ഊരട്ടെ. ഊരി ഇത് എങ്ങനെ ഇടുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നതാണ്, ഇവിടെ നമ്മുടെ എന്താ പറയുക സിം ഇടുന്നതാണ്. നമ്മൾ സിം ഇൻസേർട്ട് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒന്ന് ടേൺ ഓൺ ചെയ്യാം. സ്റ്റൈലസ് പെന്നാട്ടോ, സ്റ്റൈലസ് പെന്ന് നമുക്ക് സെൽഫി സ്റ്റിക്കൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനത് രണ്ടും കൂടെ പിടിക്കണം. ആ അതെ, ടേൺ ഓൺ ആയിട്ടോ phone. Okay, let turn it on. അപ്പോൾ എന്തോ ഒരു ഭാഷ വന്നിരിക്കുകയാണ്, നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഭാഷ അയ്യോ, അപ്പം ഇംഗ്ലീഷ് യുണൈറ്റഡ് കിങ്ഡം ആക്കുക. Next, agree to the end user license policy, agree sending diagnostic data. Okay, next അടിക്കുക. Easy setup with another device, Galaxy Android device. ഇതെല്ലാം കോപ്പി ചെയ്യാമെന്നാണ് ചോദിച്ചേക്കുന്നത്. കോപ്പി ചെയ്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ടിലെല്ലാം ഇതാകും. നോക്കാം.
കോപ്പി ചെയ്യുക, scan the Q R code. Okay, നമ്മുടെ ഫോണിലേക്കെല്ലാം കോപ്പി ചെയ്യാനായിട്ട് വരും. അത് കഴിയുമ്പോഴത്തേന് വൈഫൈ കണക്ട് ചെയ്യും. എന്നിട്ട് സർവീസ് പ്രൊവൈഡർ സെറ്റപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളൊക്കെ ഒന്ന് തുറന്ന് നോക്കാം എന്താണെന്നറിയാം ഇതൊക്കെ. ഓക്കെ, കവറാണ് കേട്ടോ. ഇതിൻ്റെ ക്യാമറയും ഇതൊക്കെ ആയിട്ടുള്ള കവറ് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമുക്കത് തുറന്ന് നോക്കാം. ഇതിനെ ടിയർ ചെയ്യുക. ഇത് സ്ക്രീൻ പ്രൊട്ടക്ടറാണ്. ഓക്കെ, അപ്പം ഇവിടെ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ. ഇത് എന്താ നമുക്ക് നോക്കാം. ഇത് ഗ്ലാസ് തുടയ്ക്കാനുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഓക്കെ, ഇതാണ് സംഭവങ്ങൾ. അപ്പം നമുക്ക് നോക്കാവേ. ഈ വൈപ്പാണ്. ഇതാണ് നമ്മുടെ ഫോൺ വെക്കുന്ന സംഭവങ്ങൾ. അപ്പം ഇത് ensure you will get functional with your full screen protector, enhance your smart phone touch sensitivity. Okay, screen touch sensitivity on, screen protector mode, setting, display, touch sensitivity on, screen protector mode. Okay, അത് പിന്നെ ഇതാണ് അതിൻ്റെ ഗ്ലാസ്. ഇത് നമ്മൾ ടിയർ ചെയ്തിട്ടാണ് ഇട വെക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം സെറ്റപ്പ് എന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഇതാണ് ഇത് പാൻസർ ഗ്ലാസ്. എനിക്ക് തോന്നുന്നു ഇത് പുറകിൽ ഒട്ടി വെക്കുന്നതാണെന്ന് തോന്നുന്നു. ബാക്ക്, ഇത് ബാക്കിലാണ് വെക്കുന്ന സംഭവമാണേ. ഓക്കെ, സെറ്റ് ചെയ്തു. നമ്മുടെ ഫേസ് റെക്കഗ്നീഷൻ ചെയ്യണമായിരുന്നു. പിന്നെ ഒരു പിൻ നമ്പർ ഉണ്ട്. പിന്നെ നമ്മുടെ എന്തൊക്കെയാണ് നമുക്ക് മറ്റേ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന്, ഫോട്ടോസ്, വീഡിയോസ് വേണോ, കോൾസ് വേണോ, മെസ്സേജസ് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാനെല്ലാം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തു. കാരണം എനിക്ക് അല്ലെങ്കിൽ ആ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേനും ഒത്തിരി എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ആകും. അപ്പം ഞാൻ അതങ്ങോട്ട് ഡൗൺലോഡ് ചെയ്ത് എന്നിട്ട് എനിക്ക് ഇതിന്നങ്ങ് ഡിലീറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇനി നമുക്ക് നമ്മുടെ സ്ക്രീനൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് ഞാനപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതായത് make complex task simple with Gemini, transcribe and summarise calls, listen to web page summaries, use writing assist to help you write and edit, remove unwanted sound with audio eraser, stay up to date with now brief, get the right options at your fingerprints, draw new things in your image, unleash the article inside you, create unique portrait, translate calls in one more apps, see your uh, wallpaper. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ വായിച്ചു പഠിക്കട്ടെ. ഓക്കെ.